മലപ്പുറം കാളിക്കാവിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഗഫൂറിന്റെ ഞെട്ടിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. ഗഫൂറിന്റെ കഴുത്തിൽ ആഴത്തിലേറ്റ മുറിവും പിൻഭാഗത്ത് നിന്ന് മാംസം കടിച്ചെടുത്തതും ആക്രമണത്തിന്റെ ഭീകരത വെളിവാക്കുന്നതാണ്. റബ്ബർ ടാപ്പിങ്ങിനിടെ യുവാവിനെ കഴുത്തിന് കടിച്ച കടുവ കാട്ടിനുള്ളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയാണ് ആക്രമണം നടത്തിയത്.
തുടരുന്ന വന്യജീവി ആക്രമണത്തിൽ നിഷ്ഠൂരമായാണ് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂർ കൊല്ലപ്പെട്ടത്. പുറത്തുവന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ആക്രമണത്തിന്റെ ഭീകരത വർദ്ധിപ്പിക്കുന്നു. ഗഫൂറിന്റെ കഴുത്തിൽ ആഴത്തിലുള്ള കടിയേറ്റു. പിൻഭാഗത്തുനിന്ന് മാംസം കടിച്ചെടുത്തു. ശരീരമാസകലം പല്ലിന്റെയും നഖത്തിന്റെയും പാടുകൾ. അമിതമായ രക്തസ്രാവം മരണത്തിന് കാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അതേസമയം സംഭവസ്ഥലം സന്ദർശിച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇതുവരെ ക്യാമറയിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല. ക്യാമറയിൽ പതിയുന്ന ദൃശ്യങ്ങൾ വിലയിരുത്തിയ ശേഷമാകും മയക്കുവെടി വെക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കുക. വനം വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള പരിശോധന ഊർജിതമായി തുടരുകയാണ്. സുരക്ഷാ നടപടികളുടെ ഭാഗമായി കടുവ ആക്രമിച്ച സ്ഥലത്തും സമീപത്തെ അരുവിക്കടുത്തുമായി കൂടുതൽ കൂടുകൾ സ്ഥാപിക്കാനും അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. Chief veterinary surgeon doctor Arun സക്കറിയുടെ നേതൃത്വത്തിലുള്ള ഇരുപത് പേരടങ്ങുന്ന മൂന്ന് സംഘങ്ങളാണ് കടുവയെ കണ്ടെത്താനായി തിരച്ചിൽ നടത്തുന്നത്. കടുവയെ പിടികൂടാനായി മുത്തങ്ങയിൽ നിന്ന് കുങ്കിയാനകളെയും എത്തിച്ചിട്ടുണ്ട്. നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വനം വകുപ്പ് എത്രയും പെട്ടെന്ന് കടുവയെ പിടികൂടുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. Kerala Vision News, Malappuram.